ഹലോ എല്ലാവർക്കും etho janma kalpana എന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. അപ്പോൾ ശ്രുതിയാണെങ്കിൽ സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കി കടയിൽ കൊണ്ടുപോയി കൊടുത്തു. ഒരുപാട് പൈസ അതിന് വേണ്ടിയിട്ട് മുടക്കിയതിന് ശേഷമാണ് അറിയുന്നത് അശ്വിൻ്റെ വീട്ടിലേക്കാണ് ഈ ഓർഡർ കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ തന്നെ ശ്രുതിയുടെ മനസ്സ് പിൻവാങ്ങുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിനെ ഇനി ഒരിക്കലും കാണരുത് എന്ന് തന്നെയാണ് ശ്രുതി ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇനി അശ്വിൻ്റെ വീട്ടിലേക്ക് ചെല്ലുക അത് വലിയ റിസ്ക് ആയിരിക്കുള്ളൂ. അശ്വിനും താനും ഇനി കണ്ടുമുട്ടിയാൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ശ്രുതിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ശ്രുതി ആകെക്കൂടെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ കടക്കാരൻ പ്രത്യേകം പറയുകയാണ്, നിങ്ങൾ ഈ സ്വീറ്റ്സുമായിട്ട് അവിടെ ചെന്ന് സെർവ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രുതി അതിനൊരു മുടക്കിന്യായം പറഞ്ഞു നോക്കുകയാണ്. അപ്പോൾ കടക്കാരൻ പറയുകയാണ്, ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ടില്ല, ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഈ സ്വീറ്റ്സുമായിട്ട് പോയിട്ട് അവിടെ ചെന്ന് സെർവ് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ നോക്കേണ്ടി വരും. നിങ്ങൾ സെർവ് ചെയ്യാൻ റെഡി ആണെങ്കിൽ ഈ ഓർഡർ നിങ്ങൾക്ക് കിട്ടും, പിന്നെ ഇനി വരുന്ന ഓർഡറും കിട്ടും, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ മറ്റാരെങ്കിലും നോക്കിക്കോളാം എന്ന് കടക്കാരൻ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ശ്രുതി തീരുമാനിക്കുകയാണ്, എന്തൊക്കെ വന്നാലും ഇനി അശ്വിനെ കാണുന്ന പരിപാടിയില്ല, അശ്വിൻ്റെ വീട്ടിലേക്ക് പോകണ്ട എന്ന് തന്നെ ശ്രുതി തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈ ഓർഡർ വേണ്ടാന്ന് വെക്കാനായിട്ട് തീരുമാനിക്കുമ്പം പ്രീതി പറയുകയാണ്, എനിക്കറിയാം നിനക്ക് അശ്വിനെ ഇഷ്ടമല്ല, നീ ഇനി അശ്വിനെ കണ്ട മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നീ ഇങ്ങനെ ചെയ്യാൻ പോകുന്നതെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് പൈസ മുടക്കിയിട്ടുണ്ട്. നമുക്ക് പൈസ തന്ന് സഹായിച്ചത് അമ്മായിയാണ്. അമ്മായിക്ക് ആ വള തിരിച്ചെടുത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും കട നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു തീരുമാനത്തിൽ നീ എത്തരുത്, നന്നായി ആലോചിച്ച് മാത്രമേ നീ തീരുമാനം എടുക്കാൻ പാടുള്ളൂ എന്ന് പ്രീതി പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ആഴത്തിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി ബുദ്ധിപരമായിട്ട് വേണം തീരുമാനം എടുക്കാൻ. അശ്വിൻ്റെ വീട്ടിൽ പോയി എന്തൊക്കെ വന്നാലും ആ സ്വീറ്റ്സ് എത്തിച്ചിട്ട് ആരും അറിയാതെ കിട്ടുന്ന പൈസയായിട്ട് തിരിച്ചു വരണം. ഇനി എന്തൊക്കെ വന്നാലും ചെയ്യാനുള്ളത് ചെയ്യണം. അമ്മായിയുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ആ സ്വർണവും പൈസയും തിരിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ അച്ഛൻ്റെ അമ്മയുടെയും കട തിരിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ തളരാൻ ശ്രുതിയും പ്രീതിയും തയ്യാറായില്ല. അവർ തീരുമാനിക്കുകയാണ് നമുക്ക് അശ്വിൻ്റെ വീട്ടിൽ പോകാമെന്ന് തന്നെ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്യാമിനെയാണ്. അപ്പോൾ ശ്യാമാണെങ്കിൽ നമ്മുടെ അഞ്ജലിക്ക് സർപ്രൈസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു സാരി, നല്ല ഭംഗിയുള്ളൊരു സാരി വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അഞ്ജലിയുടെ മേത്തൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമിന് തോന്നുകയാണ് ഇത് ശ്രുതിയാണ് അടുത്ത് നിൽക്കുന്നതെന്ന് തോന്നുകയാണ്. അപ്പോഴത്തേക്കും അഞ്ജലീനെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ് ശ്യാമ്. എന്നിട്ട് അഞ്ജലീനോട് ഒരുപാട് ശ്രുതിയാണെന്ന് വിചാരിച്ചുകൊണ്ട് നിന്നെ ഇത്രയും സുന്ദരിയായി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നിന്നെ ഞാൻ വിട്ടുകളയില്ല, അങ്ങനെയൊക്കെ ഓരോരോ വാക്കുകൾ പറയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്യാമിന് സുബോധം വന്നു, ദൈവമേ ഇത് ശ്രുതിയല്ല അഞ്ജലി. ഭാഗ്യത്തിന് അഞ്ജലിക്ക് അത് മനസ്സിലായില്ല, അഞ്ജലി അത് പിടിച്ചില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഓരോരോ തയ്യാറെടുപ്പിലാണ് എല്ലാവരും. അതാണ് കാണിക്കുന്നത്. പാർട്ടിക്ക് മുമ്പായിട്ട് വീട്ടിലൊരു പൂജ നടക്കുകയാണ്. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞപ്പോൾ ശ്യാമിന് എല്ലാ തവണയും മുത്തശ്ശി ഒരു പായസം ഉണ്ടാക്കി കൊടുക്കും. ആ പായസം തരാനായിട്ട് ശ്യാമ് പറയാണ് മുത്തശ്ശിയോട്. അപ്പോൾ ലാവണ്യ ആവട്ടെ അത് കണ്ടറിഞ്ഞ് പായസം എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് മറ്റുള്ള എല്ലാവർക്കും ഇഷ്ടമായി, കാരണം കണ്ടറിഞ്ഞ് ലാവണ്യ ചെയ്യാൻ പഠിച്ചല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷെ മുത്തശ്ശിക്ക് എന്തോ ലാവണ്യെ വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ പായസം എടുത്തുകൊണ്ട് തന്നെ വരവിൽ തന്നെ ലാവണ്യയുടെ കാല് തെറ്റി പായസം മറിഞ്ഞു. ഇത് കണ്ട മുത്തശ്ശിയാണെങ്കിൽ അങ്ങോട്ട് വഴക്കിടാൻ തുടങ്ങി.
ഒരു കാര്യവും മര്യാദയ്ക്ക് ചെയ്യൂല, എല്ലാം എടുത്തു ചാടി ചെയ്തുകൊണ്ട് കുളമാക്കുന്ന പരിപാടിയാണ് നിനക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ട് ലാവണ്യെ പൊരിക്കുകയാണ് കേട്ടോ. അവസാനം അശ്വിനും അതുപോലെ തന്നെ ശ്യാമും ഒക്കെ പറഞ്ഞ് മുത്തശ്ശിയെ കൺവിൻസ് ചെയ്യിക്കുകയാണ്, സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേഷ്യപ്പെട്ടിരിക്കുന്ന മുത്തശ്ശിയോട് ശ്യാം പറയാണ്, മുത്തശ്ശി അത് കുഴപ്പമില്ല, അത് അവൾ അറിയാതെ ചെയ്തു പോയതല്ലേ, ഇനിയത്തെ പരിപാടിക്കാകുമ്പോൾ മുത്തശ്ശി കുറച്ചുകൂടെ കൂടുതൽ പായസം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അത് കാരണം അറിയാതെ ചെയ്തു പോയതിന് നമ്മൾ വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് മുത്തശ്ശീനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ ശ്യാമ. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും റെഡി ആവാനായിട്ട് പോവാണ്. അതേ സമയത്താണ് നമ്മുടെ ശ്രുതിയും പ്രീതിയും അവിടെ എത്തുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതിയും പ്രീതിയൊക്കെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ, അശ്വിനെ ഒരിക്കലും കാണാനിടവരരുത്, ഇത് ആരുടെങ്കിലും കയ്യിൽ പെട്ടെന്ന് ഏൽപ്പിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് പോവാം, അപ്പോൾ രാമേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പോവാമെന്നും പറഞ്ഞിട്ട് രാമേട്ടനെ അന്വേഷിച്ചാണ് നമ്മുടെ ശ്രുതി നടക്കുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും, അതായത് ശ്രുതിയും അശ്വിനും ഒരേ വഴി കൂടെ തന്നെയാണ് വരുന്നത്. പക്ഷെ പരസ്പരം കാണുന്നില്ല, അവിടെ ഒരു മറ വരികയാണ്, അതുകൊണ്ട് കാണുന്നില്ല കേട്ടോ. പക്ഷേ അശ്വിന് ശ്രുതിയുടെ ഒരു സാന്നിധ്യം അവിടെ ഫീൽ ചെയ്യുകയാണ്, ശ്രുതി അവിടെ ഉള്ളതുപോലെ അശ്വിന് തോന്നുകയാണ്. അപ്പോൾ അശ്വിൻ്റെ മനസ്സ് പറയാണ്, ഒരിക്കലും ശ്രുതി ഇവിടെ വരാൻ സാധ്യതയില്ല, പക്ഷെ എന്തുകൊണ്ട് എനിക്കിങ്ങനെ തോന്നുന്നു എന്ന് തോന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ചങ്ങ് മാറിക്കഴിയുമ്പോഴാണ് പ്രീതി അശ്വിനെ കാണുന്നത്. അശ്വിനെ കണ്ട ഉടനെ തന്നെ ശ്രുതിയെ വലിച്ചുകൊണ്ട് പ്രീതി ഓടുകയാണ്. വേഗം രാമേട്ടനെ കണ്ടുപിടിച്ച് ആ സ്വീറ്റ്സ് കൊടുക്കുകയാണ്. അപ്പോൾ രാമേട്ടൻ പറയാണ്, ഇത് സ്റ്റോർ റൂമിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ സ്റ്റോർ റൂമിലേക്ക് ഇവർ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ സ്റ്റോർ റൂം എവിടെയാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പോൾ വഴിതെറ്റി പോവാണ്. അപ്പോൾ അത് ശ്യാമിൻ്റെയും അഞ്ജലിയുടെയും റൂമിനടുത്താണ് പോകുന്നത്. അപ്പോൾ ശ്യാമും അഞ്ജലിയും റൂമിലുണ്ട്, അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഇവരെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ വരുന്ന എപ്പിസോഡിൽ ചിലപ്പോൾ ഒരു പക്ഷേ ശ്യാമിനെ ശ്രുതി മനസ്സിലാക്കിയെന്നിരിക്കാം, അശ്വിനും ശ്രുതിയും തമ്മിൽ കണ്ടുമുട്ടിയെന്നിരിക്കാം. നമുക്കതെല്ലാം അടുത്ത ദിവസം അറിയാം കേട്ടോ.